Hi guys, Bloom YouTube ചാനലിന്റെ viral patient എന്ന സെഗ്മെന്റിൽ ഇന്ന് എത്തിയിരിക്കുന്നത് ആരാണെന്നല്ലേ? എനിക്കും നിങ്ങൾക്കും ഒരുപാട് ഇഷ്ടമുള്ള അറക്കൽ ഉണ്ണിയാണ്. സാർ, സാർ welcome. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരാളാണ്, നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ചേട്ടാ, ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ അർക്കൽ എന്ന് പറയുന്നത് എന്താ വീട്ടുപേരാ?
No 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 no,
ഏ
not Arakkal.
ആ
Arakkal
ഓ, ഇങ്ങനെ മരക്കറക്കും പോലത്തെ അർക്കൽ.
മറ്റുള്ളവർ റോസ്റ്റ് ചെയ്യും, ഞാൻ അറുത്തെടുക്കും.
ആ ഓ അങ്ങനെ. അപ്പൊ ഇങ്ങനെ ഇത് ഈ വീഡിയോസ് കണ്ടിട്ട് ആൾക്കാർ വിളിച്ചതാണോ അങ്ങനെ?
ആശുവാ, പ്രേക്ഷകൻ ഏറ്റെടുത്തതല്ലേ എന്നാ.
ഓ, അപ്പൊ അങ്ങനെയാണ് അർക്കൽ എന്ന് വന്നത് അല്ലേ?
അതെ അതെ.
ചേട്ടാ, എന്നാലും എനിക്ക് ഭയങ്കര അത്ഭുതമായി.
എന്തിന്?
അങ്ങനെയല്ല, ഇത്ര പെട്ടെന്ന് എങ്ങനെ വൈറലായത്?
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഒരു ഇൻട്രസ്റ്റിംഗ് സാധനം അങ്ങോട്ട് എടുക്കുമ്പോൾ പ്രേക്ഷകൻ അത് ഏറ്റെടുക്കും.
ആ
ഏറ്റെടുത്തപ്പോൾ ലോകം മൊത്തം വൈറലാവും. എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണല്ലോ.
ചേട്ടന്റെ ഫാൻസ് എന്ന് പറയുന്നത് കൂടുതൽ കുട്ടികളാണല്ലോ.
ആ
കുട്ടികളൊക്കെ എങ്ങനെയാ ചേട്ടൻ ഇപ്പൊ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോ ഭയങ്കര ഫാൻസ് ആയിരിക്കും അല്ലേ?
അയ്യോ,
അല്ലേ കുട്ടികള്?
അതെ അതെ, കുട്ടികള് ഞാനൊന്ന് പുറത്തിറങ്ങിയാല് കുട്ടികൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും.
ആ ആ അതെ
പിന്നെ ഇതേടാ കൊണ്ടുവന്ന് കൊണ്ടുവരുന്ന് പറയാൻ പറ്റില്ല.
ആ അതെ.
കുട്ടികളല്ലേ, അവർ കളിപ്പാട്ടമായി കാണും എന്നാ.
എനിക്കൊരാഗ്രഹമുണ്ട്.
കല്യാണം കഴിക്കാനാണോ?
ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ ഉപയോഗിക്കുന്ന വാക്കുകളില്ലേ വീഡിയോയില്, ആ അത് ഇന്നൊന്ന് പഠിപ്പിച്ചു തരുമോ?
ആ
ഒരെണ്ണം എന്നെ പഠിപ്പിച്ചു തരുമോ?
വേണ്ട, പിന്നെ പഠിപ്പിച്ചുതരാം.
അപ്പൊ നിങ്ങളെ പോലെ വൈറലായ മറ്റൊരു താരമാണ് രാഘവേട്ടൻ. നിങ്ങളുടെ സുഹൃത്ത് തന്നെയായിരിക്കും chembarathi raghavan. ആ പുള്ളിക്ക് ഇപ്പൊ ഭയങ്കര ഫോളോവേഴ്സ് ഒക്കെ കൂടിയിട്ട് ഇപ്പൊ ലക്ഷങ്ങളാണ് റെമ്യൂണറേഷൻ ഒക്കെ കൊടുത്തിട്ട് ഒരു ഫിഷ് ടി വി ഒരു റിയാലിറ്റി ഷോയിലേക്ക് ഈ രാഘവേട്ടനെ വിളിച്ചേക്കണത്. അപ്പൊ എന്തുകൊണ്ടാ ചേട്ടനെ വിളിക്കാതിരുന്ന അവര്? ഏ
രാഘവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോക്കൽ പരിപാടിയായിരിക്കും. ആ പരിപാടിക്ക് ഈ ഉണ്ണി അറക്കലിനെ കിട്ടൂല.
അപ്പൊ ചേട്ടൻ പോവാത്തതാണോ?
ഞാൻ പോകൂല. വിളിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ വിളിച്ചിട്ടുണ്ട്. എന്നെ സിനിമയിൽ വിളിച്ചില്ലേ?
സിനിമയിലോ?
ആ നായകൻ, നായകൻ മാത്രല്ല villain ഉം ഞാനാ.
സിനിമയിലെ നായകനാണോ? ഡബിൾ റോളാണോ?
ഡബിള്. ഓ
അതെന്തായാലും അടിപൊളിയായി. അപ്പൊ സിനിമ റിലീസ് ആയി കഴിഞ്ഞാല് ആദ്യത്തെ interview എനിക്ക് തരണം.
തീർച്ചയായും, ഉറപ്പ്.
തരോ? പ്രോമിസ്? ചേട്ടൻ വിടണില്ല സാർ, ചേട്ടൻ വിടണില്ല.